ഹരേ കൃഷ്ണ. ഇനി നമുക്ക് 31-ാമത്തെ ശ്ലോകം നോക്കാം. വൃദ്ധാൻ ബാലാൻ സ്ത്രീയോ രാജൻ സർവോപകരണാനി ച അനസ്വാരോപ്യ ഗോപാല യത്താ ആത്തശരാസന. അവർ എല്ലാവരും കൂടി പോകാനൊക്കെ തീരുമാനിച്ചു. എല്ലാവരും ഉപേന്ദ്രന്റെ അഭിപ്രായത്തോട് യോജിച്ചു. അവിടെ നിന്ന് മാറുന്നത് തന്നെയാണ് ഉത്തമമെന്ന് തോന്നിയിട്ട് അവരൊക്കെ കൂടി ആ ഗോകുലം ഉപേക്ഷിച്ച് വൃന്ദാവനത്തിലേക്ക് പോവുകയാണ്. ഇനി ആ പോകുന്ന വഴി അവരെങ്ങനെയാണ് പോകുന്നത് തുടങ്ങിയ കാര്യങ്ങളാണ് ഇനിയുള്ള ശ്ലോകങ്ങളിൽ വർണ്ണിക്കുന്നത്. ഇപ്പോൾ ഈ ശ്ലോകത്തിൽ അവർ അവിടെ നിന്നും പുറപ്പെട്ടു പോകുന്നത്, ആ ഒരു തുടക്കം യാത്രയുടെ, അതാണ് പറയുന്നത്. വൃദ്ധാൻ ബാലാൻ സ്ത്രീയോ രാജൻ. ഇവിടെ രാജൻ എന്ന് പറയുന്നത് നമുക്കറിയാം, ഈ കഥ പരീക്ഷിത്ത് മഹാരാജാവിന് പറഞ്ഞു കൊടുക്കുകയാണ്. അപ്പോൾ അല്ലയോ രാജാവേ എന്ന് വിളിച്ചുകൊണ്ട് പറയുകയാണ്, വൃദ്ധാൻ ബാലാൻ സ്ത്രീയോ, വൃദ്ധന്മാര്, ബാലന്മാര്, അതായത് കുട്ടികൾ, കൊച്ചുകുട്ടികൾ, സ്ത്രീയ എന്ന് പറഞ്ഞാൽ സ്ത്രീകൾ, അവിടുത്തെ ഗോപസ്ത്രീകൾ, പിന്നെയോ സർവോപകരണാനിജ. അപ്പോൾ പോയതിൽ വൃദ്ധരുണ്ട്, സ്ത്രീകളുണ്ട്, കുട്ടികളുണ്ട്, കഴിഞ്ഞില്ല, സർവ ഉപകരണാനിജ, അവർക്ക് വേണ്ടതായിട്ടുള്ള സകല സാധനങ്ങളും എടുത്തു. എന്നിട്ട് അനസ്വാരോപ്യ ഗോപാല യത്ത ആത്തശരാസന. അനസ്വാരോപ്യ, അനസ്സു ആരോപ്യ, ഇങ്ങനെ രണ്ട് വാക്കുകൾ ചേരുന്നതാണ് അനസ്വാരോപ്യ. അനസ്സു എന്ന് പറഞ്ഞാൽ അവരുടെ ആ ശകടങ്ങളിൽ, അവരുടെ ആ കാളവണ്ടികളിൽ, ആരോപ്യ കയറ്റിക്കൊണ്ട് പോയി. ഗോപാല യത്ത ആത്തശരാസന. ഗോപാല എന്ന് പറഞ്ഞാൽ ആ ഗോപന്മാര്, യത്ത, യത്താ എന്ന് പറഞ്ഞാൽ ഏറ്റവും കഷ്ടപ്പെട്ട് തന്നെയാണ് ഈ സാധനങ്ങളെല്ലാം കയറ്റണം. കാരണം പെട്ടെന്ന് അവരങ്ങനെ ഒരു കാര്യം തീരുമാനിക്കുന്നു, പെട്ടെന്ന് തന്നെ അവിടുന്ന് നീങ്ങുകയും ചെയ്യുന്നു വൃന്ദാവനത്തിലേക്ക്. അപ്പോഴാകട്ടെ വീട്ടിലേക്ക് വേണ്ടുന്ന എല്ലാ സാധനങ്ങളും എടുക്കണം. അതേപോലെ തന്നെ സ്ത്രീകൾ, വൃദ്ധന്മാർ, കുട്ടികൾ, അവരുടെയൊക്കെ യാത്ര സുഖകരമാക്കി കൊണ്ടുപോവുകയും വേണം. അത് ഒരിക്കലും ദുരിതപൂർണമാകാനും പാടില്ല. അപ്പോൾ അവർക്ക് വേണ്ട സംരക്ഷണവും കിട്ടണം. അതുകൊണ്ട് എല്ലാം എടുത്തിട്ട് അവരവരുടെ രഥങ്ങൾ, അവരവരുടെ കാളവണ്ടികളിൽ കയറി, ശകടങ്ങളിൽ കയറിയിട്ട് അവരൊക്കെ അവിടെ നിന്നും പുറപ്പെട്ടുവല്ലോ. ഇവിടെ ഒന്നുകൂടി പറഞ്ഞു, ആത്തശരാസനാഹ. ആത്ത എന്ന് പറഞ്ഞാൽ എടുത്തത്, നമ്മൾ കൈകളിൽ എടുത്തിരുന്ന എന്തുകൂടി? ശരാസനാഹ, അമ്പും വില്ലുമൊക്കെ ധരിച്ചിരുന്നു, അതുമൊക്കെ എടുത്തു. അതായത് അവരുടെ ആ പ്രതിരോധത്തിന് വേണ്ട ആയുധം എന്ന് പറയുന്നത് ആ ഗോകുലത്തിൽ അമ്പും വില്ലുമൊക്കെയാണ് അന്നത്തെ കാലത്ത്. അപ്പോൾ കാളവണ്ടികളിൽ പോകുമ്പം മുൻപേ ഈ ഗോപന്മാർ, അതേപോലെ അമ്പും വില്ലുമേന്തിയ ആളുകൾ, അവരൊക്കെ മുൻപേ പോകുന്നുണ്ട്. നടക്കാൻ പറ്റുന്ന പ്രായത്തിലുള്ള കുട്ടികൾ അവരുമൊക്കെയുണ്ട്. പിന്നെ സ്ത്രീകളെയും കുട്ടികളെയും വൃദ്ധന്മാരെയും ഒക്കെ അതുപോലെ വീട്ടു സാധനങ്ങളുമൊക്കെ അതാത് ശകടങ്ങളിൽ കയറ്റി അവരെ മുൻപിൽ അമ്പും വില്ലുമേന്തിയ ഇവരുടെ രക്ഷകരായി പോകുന്ന പട്ടാളക്കാരെ പോലെ, അഥവാ വളരെ രാജകീയമായ പ്രൗഢിയോട് കൂടിയ ഒരു യാത്രയായിരുന്നു അത് എന്ന് സൂചിപ്പിക്കുകയാണിവിടെ. അതേസമയം സംരക്ഷണം വേണ്ടവർക്ക് പരിപൂർണമായ സംരക്ഷണം നൽകിക്കൊണ്ട് വൃദ്ധരെയും സ്ത്രീകളെയും കുട്ടികളെയും കൊച്ചുകുട്ടികളെയും ഒക്കെ ഈ ശകടങ്ങളിൽ കയറ്റി വീട്ടു സാമാനങ്ങളും എല്ലാം വെക്കണമല്ലോ, എല്ലാം വെച്ചിട്ട് വളരെ പ്രൗഢിയോട് കൂടിയുള്ള ഒരു യാത്ര അവരവിടെ നിന്നും പുറപ്പെട്ടു. ഇനി നമുക്ക് ആ ശ്ലോകം ഒന്നുകൂടി നോക്കാം. വൃദ്ധാൻ ബാലാൻ സ്ത്രീയോ രാജൻ സർവോപകരണാനി ച അനസ്വാരോപ്യ ഗോപാല യത്ത ആത്തശരാസന. ഈ ശ്ലോകം വായിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ: സർവോപകരണാനി ച, സർവ ഉപകരണാനിയാണ്, അത് വായിക്കുമ്പോൾ ശ്രദ്ധിക്കുക. പിന്നെ അനസ്വാരോപ്യ, അനസ്സു ആരോപ്യാണ്, പക്ഷെ പദം പിരിക്കണ്ട, അതുകൊണ്ട് തന്നെ ഊം ആയും കൂടി ചേർന്ന് സ്വാ എന്നൊരു ഇതിലേക്ക് വരും, അവിടെ ശ്രദ്ധിച്ച് വായിക്കുക. പിന്നെ ആത്തശരാസനാ, അവിടെ ദീർഘവുമുണ്ട് വിസർഗവുമുണ്ട്, പകുതി ഹകാരത്തിൽ വായിച്ചു നിർത്തുക. ഇനി അടുത്ത 32-ാമത്തെ ശ്ലോകമാണ്. ഗോധനാനി പുരസ്കൃത്യ ശൃംഗാണ്യാപൂര്യ സർവതഃ തൂര്യഘോഷേണ മഹതാ യയുഃ സഹ പുരോഹിതാ. ഇനി പറയാണ് ഗോധനാനി, ഗോക്കളാകുന്ന ധനത്തെ, അവരുടെ ധനം എന്ന് പറയുന്ന, അവരുടെ സമ്പത്തെന്ന് പറയുന്ന ആ പശുക്കളാണ്. അപ്പോൾ പശുക്കളെ പുരസ്കൃത്യ, ആ പശുക്കളെ എന്താ ചെയ്ത് ഏറ്റവും മുൻപേ നടത്തി. അപ്പോൾ പശുക്കളെ മേയ്ക്കുന്ന കുറേ പേര് അവരോടൊപ്പം നടന്നും പോകുന്നുണ്ട് എന്നർത്ഥം. അങ്ങനെ ഏറ്റവും മുൻപിൽ നടത്തിയിട്ട് ശൃംഗാണ്യാപൂര്യ സർവതഃ, ശൃംഗാണി ആപൂര്യ, ഇങ്ങനെ രണ്ട് വാക്കുകൾ ചേരുന്നതാണ് ശൃംഗാണ്യാപൂര്യ. ശൃംഗാണി എന്ന് പറഞ്ഞാൽ നമ്മൾ ഈ വാദ്യമേളങ്ങളിലൊക്കെ കണ്ടിട്ടില്ലേ കൊമ്പ്, ഇങ്ങനെ ഊതുന്ന കൊമ്പ്, അതാണ് ശൃംഗാണി എന്ന് പറയുന്നത്. അങ്ങനെ കൊമ്പുകളെ ആപൂര്യ ഊതിക്കൊണ്ട് സർവതഃ എല്ലാ ദിക്കുകളിലും. അപ്പോൾ മുൻപേ നമ്മളെ ഇങ്ങനെ കാണിച്ചു തരികയാണ് എങ്ങനെയാണ് അവർ പോകുന്നത്. ഏറ്റവും മുൻപിൽ പശുക്കളൊക്കെയുണ്ട്, പശുക്കളെയൊക്കെ നടത്തിക്കൊണ്ട് പോകുന്നുണ്ട്. അതിൻ്റെ കൂടെയാണെങ്കിൽ പിറകെ അമ്പും വില്ലുമേന്തിയ ആളുകളുണ്ട് സംരക്ഷകരായിട്ട്. കഴിഞ്ഞില്ല, ആ രാജകീയ പ്രൗഢി വിളിച്ചോതുന്ന വിധത്തിൽ കൊമ്പും കുഴലുമൊക്കെ ഊതിക്കൊണ്ട് അങ്ങനെയും കുറച്ചു പേരുണ്ട്. പിന്നെയോ തൂര്യഘോഷേണ മഹതാ യയുഃ സഹപുരോഹിത. തൂര്യഘോഷേണ എന്ന് പറഞ്ഞാൽ വാദ്യഘോഷങ്ങളോടുകൂടി. അപ്പോൾ കൊമ്പും കുഴലുമൊക്കെ വായിക്കുന്നവരുടെ കൂടെ മറ്റു വാദ്യഘോഷങ്ങളോടുകൂടി ആളുകളുണ്ട്. മഹതായയു, മഹത എന്ന് പറഞ്ഞാൽ ഉച്ചത്തിലാണ് വാദ്യഘോഷങ്ങളൊക്കെ മുഴക്കി യയു അവിടെ നിന്നും പുറപ്പെടുകയും ചെയ്തു. സഹ പുരോഹിതാഹ എന്ന് പറഞ്ഞാൽ കൂടെ പുരോഹിതന്മാരും ഉണ്ടായിരുന്നു. അപ്പോൾ എല്ലാവരും കൂടി ഇങ്ങനെ ആ അത്ര കാലവും അവരെ മുൻപിൽ നിന്ന് നയിച്ചിരുന്ന പുരോഹിതന്മാരെയും അവർ കൂടെ കൂട്ടി, ആരെയും ഉപേക്ഷിച്ചില്ല. അവർക്ക് വേണ്ടുന്ന സാധനങ്ങളെല്ലാം എടുത്തു. അവരുടെ ധനം, അവരുടെ സമ്പത്ത്, അവരുടെ ഐശ്വര്യമാകുന്ന ഗോക്കളെയെല്ലാം മുമ്പേ നടത്തിയ അമ്പും വില്ലും ഏന്തിയ മറ്റ് കാവൽക്കാരെ പോലെയുള്ള സംരക്ഷകരുണ്ട്. പിന്നെ വാദ്യഘോഷങ്ങളെല്ലാം ഉണ്ട്, കൊമ്പും കുഴലും ഊതുന്നുണ്ട് എന്നു വേണ്ട, വളരെ പ്രൗഢിയോടുകൂടിയുള്ള ഒരു യാത്രയായിരുന്നു ആ വൃന്ദാവനത്തിലേക്കുള്ള യാത്ര. പുരോഹിതന്മാരെ അവരർഹിക്കുന്ന ബഹുമാനം കൊടുത്ത് സ്ഥാനം കൊടുത്ത് കൂടെ ചേർക്കുകയും ചെയ്തു. ഇനി നമുക്ക് ആ ശ്ലോകം ഒന്നുകൂടി നോക്കാം. ഗോധനാനി പുരസ്കൃത്യ ശൃംഗാണ്യാപൂര്യ സർവതഃ തൂര്യഘോഷേണ മഹതാ യയുഃ സഹ പുരോഹിതാ.
ശ്ലോകം വായിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ: ശൃംഗാണ്യാപൂര്യ, ശൃംഗാണി ആപൂര്യാണ്, ശൃംഗാണ്യാപൂര്യ. അതുകൊണ്ട് ന്യാ എന്ന അക്ഷരത്തിന് ആകാരം നീട്ടിയെടുക്കുക. പിന്നെ അടുത്തത് സർവത, അതുപോലെ യയോ, രണ്ടിടത്തും വിസർഗമുണ്ട്. അതുപോലെ സഹപുരോഹിതാ, ദീർഘവും വിസർഗവുമുണ്ട്, അതും ശ്രദ്ധിക്കുക. ഇനി അടുത്ത 33-ാമത്തെ ശ്ലോകമാണ്. ഗോപ്യോരൂഢരഥാനൂത്ന കുജ കുങ്കുമകാന്തയാ കൃഷ്ണലീലാ ജഗുഃപ്രീത നിഷ്കകണ്ഠ്യ സുവാസസ. ഗോപ്യോരൂഢരഥാനൂത്ന കുജകുങ്കുമകാന്തയ. ഗോപ്യോ, ആ ഗോപസ്ത്രീകളാകട്ടെ, രൂഢരഥാഹ എന്ന് പറഞ്ഞാൽ തേരിൽ കയറി. നമ്മൾ പറഞ്ഞിരുന്നു സ്ത്രീകളെയൊക്കെ തേരിൽ കയറ്റിയാണ്, അവരെ നടത്തിക്കൊണ്ടല്ല പോയത്. അവരെയൊക്കെ സ്ത്രീകളെ, വൃദ്ധരെ, അതേപോലെ തന്നെ കൊച്ചുകുട്ടികളെയൊക്കെ തേരിൽ കയറ്റിയാണ് കൊണ്ടുപോയത്. അപ്പോൾ ഈ ഗോപസ്ത്രീകളെയൊക്കെ തേരിൽ കയറ്റി, എന്നിട്ടോ നൂത്ന കുജകുങ്കുമകാന്തയഹ. നൂത്ന എന്ന് പറഞ്ഞാൽ പുതിയതായിട്ട് തേച്ച കുജകുങ്കുമങ്ങളാൽ, കുജകുങ്കുമ കാന്തയഹ വിശേഷ കാന്തിയുള്ളവരായിട്ട് എന്ന് പറഞ്ഞാൽ പുതിയ കുങ്കുമങ്ങളൊക്കെ ധരിച്ച് അവർ വളരെ ഐശ്വര്യപൂർണമായിട്ടാണ്. അതായത് തങ്ങൾ ഉപേക്ഷിച്ചു പോകുന്ന ഗോകുലത്തെക്കുറിച്ചുള്ള സങ്കടമല്ല, ഈ കൃഷ്ണനുണ്ണിയുടെയും രാമനുണ്ണിയുടെയും സംരക്ഷണത്തെ മുൻനിർത്തി പോകുന്നത് കൊണ്ട് തന്നെ അവർക്ക് അത്യധികം സന്തോഷമായിരുന്നു ആ ഒരു ഇടം വിട്ടു പോകുന്നതിന്. കാരണം അവിടെ നിന്നിട്ടാണല്ലോ ഈ ഉണ്ണികൾക്ക് അടിക്കടി ഇങ്ങനെ ആപത്തുകൾ വന്നുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് ഇനി ഇവിടുന്ന് പോവുക തന്നെ അവർക്ക് സന്തോഷമേ ഉണ്ടായിരുന്നുള്ളൂ. അതുകൊണ്ട് നന്നായി അണിഞ്ഞൊരുങ്ങി അങ്ങനെ അവർ തേരിൽ കയറിയിരുന്നു. പിന്നെ പറയുകയാണ്, അതോ എടുത്തു പറഞ്ഞു കാന്തയഹ, വളരെ ശോഭയോടുകൂടിയാണ് അവർ. അത്രയും അവരുടെ ആ യാത്രയുടെ സന്തോഷം, അവരുടെ ഉള്ളിലുണ്ടായ ആ ഒരു സന്തോഷം, ഇനിയും തങ്ങളുടെ ഉണ്ണികൾക്ക് കുഴപ്പമൊന്നും ഉണ്ടാകില്ലല്ലോ എന്നുള്ള ഒരു ആശ്വാസം കൊണ്ട് ആ അണിഞ്ഞൊരുങ്ങിയത് തന്നെ അവരുടെ മുഖത്തിനൊരു പ്രത്യേക കാന്തി പകർന്നു കൊടുത്തു. കുജ കുങ്കുമകാന്തയ, കുജങ്ങളിൽ അവർ കുങ്കുമം ചാർത്തി, അതും പുതിയ കുങ്കുമം. പുതിയ കുങ്കുമത്തിന് നിറം എപ്പോഴും നല്ല ബ്രൈറ്റ് കളറായിരിക്കും, നല്ല ശോഭയുള്ള കളറായിരിക്കും, നിറമായിരിക്കും അല്ലേ? അതുകൊണ്ടാണ് ഇവിടെ എടുത്തു പറഞ്ഞു നൂതന കുജകുങ്കുമകാന്തയഹ. കുങ്കുമം പഴകുമ്പോൾ അതിന്റെ ആ കളറിന്റെ ശോഭയ്ക്കും മങ്ങലേൽക്കും. ഇത് പുതിയ കുങ്കുമം ചാർത്തി അവരൊക്കെ നന്നായി അണിഞ്ഞൊരുങ്ങിയാണ് ഭഗവാനെ അവിടെ നിന്നും പുറപ്പെട്ടത്. അങ്ങനെ തേരിൽ കയറിയിരുന്നു. കഴിഞ്ഞില്ല, കൃഷ്ണലീലാ ജഗുഃപ്രീത നിഷ്കകണ്ഠ്യ സുവാസസ.
കൃഷ്ണലീല, ആ കൃഷ്ണന്റെ കളികളെക്കുറിച്ച്, എന്താ ഈ കൃഷ്ണന്റെ ഒരു വികൃതിയല്ലേ? അപ്പോൾ ആ കളികളെക്കുറിച്ച് ജഗു എന്ന് പറഞ്ഞാൽ പാടിക്കൊണ്ട്, നമ്മൾ മുൻപും കണ്ടിരുന്നു, നമ്മൾ ദാമോദരലീല പറയുമ്പോഴും ഭഗവാന്റെ ഈ വികൃതികളൊക്കെ അങ്ങനെ പാടിക്കൊണ്ടാണ് ഇവരൊക്കെ ഓരോ നിമിഷവും ആസ്വദിച്ചു കൊണ്ടിരുന്നത്, ആനന്ദിച്ചു കൊണ്ടിരുന്ന ജീവിതത്തിൽ. അപ്പോൾ ഇവിടെ ഈ തേരിൽ കയറിയിട്ടും ഈ ഗോപസ്ത്രീകളൊക്കെ ഭഗവാനെ, ആ ഉണ്ണികൃഷ്ണന്റെ ഓരോരോ കളികളങ്ങനെ പാട്ടുപാടിക്കൊണ്ട് പ്രീത നിഷ്കകണ്ഠ്യ സുവാസസ, പ്രീത എന്ന് പറഞ്ഞാൽ സന്തുഷ്ടകളായിട്ട്, അതീവ സന്തുഷ്ടകളായിട്ട്, നിഷ്കകണ്ഠ്യ എന്ന് പറഞ്ഞാൽ ഭഗവാനെ നിഷ്കകണ്ഠ്യ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കഴുത്തിലൊക്കെ പതക്കം ധരിച്ചവരായിട്ട്, എന്ന് പറഞ്ഞാൽ ആഭരണ വിഭൂഷിതരായിട്ട് നന്നായി അണിഞ്ഞൊരുങ്ങി. പിന്നെയോ സുവാസസ, വാസസ എന്ന് പറഞ്ഞാൽ വസ്ത്രങ്ങൾ. അപ്പോൾ ഏറ്റവും നല്ല ഏറ്റവും ഭംഗിയുള്ള വസ്ത്രങ്ങളൊക്കെ ധരിച്ച്, വിശേഷ വസ്ത്രങ്ങളൊക്കെ ധരിച്ച് ഏറ്റവും നന്നായി അണിഞ്ഞൊരുങ്ങി. പിന്നെയോ സർവാഭരണ വിഭൂഷിതരായിട്ടാണ് അവർ വന്ന് തേരിൽ കയറിയിരിക്കുന്നത്. അങ്ങനെ തേരിൽ കയറിയിരുന്നിട്ട് അവരൊക്കെ ചെയ്യുന്നതെന്താ? ഈ കൃഷ്ണനുണ്ണിയുടെ വികൃതികളൊക്കെ അങ്ങനെ പാട്ടുരൂപത്തിൽ പാടി ആസ്വദിച്ചു കൊണ്ടിരിക്കുകയായിരുന്നു അവർ. ആസ്വദിക്കുക എന്ന് പറഞ്ഞപ്പോൾ ഒന്നെടുത്തു പറഞ്ഞു, അവരൊക്കെ സന്തുഷ്ടകളായിരിക്കുകയായിരുന്നു എന്ന് പറഞ്ഞാൽ അതെടുത്തു പറയാൻ, ആ വാക്ക് തന്നെ പറയാൻ കാരണം ഈ പറഞ്ഞതുപോലെ അവരത്ര കാലം താമസിച്ച ഒരു ഗ്രാമത്തെ ഉപേക്ഷിച്ചു പോകുമ്പോൾ, പോരാങ്കി അവരൊക്കെ അവരുടെ നാട് എന്ന് പറയുന്നത് ആ ഗോകുലമാണ്. അപ്പോൾ ഒരു ഗ്രാമം ഒന്നാകെ ഒഴിഞ്ഞു പോകുമ്പോൾ ആ ഗ്രാമത്തിലുള്ളവർക്കൊക്കെ കൃഷ്ണനെ കുറിച്ച് മാത്രമാണ് ഇപ്പോൾ ആകുലത. അതുകൊണ്ട് അവരെല്ലാവരും കൂടി പുരോഹിതരും വളർത്തുമൃഗങ്ങളും വീട്ടു സാമാനങ്ങളും ജനങ്ങളും എല്ലാവരും അവിടുന്ന് ഒഴിഞ്ഞു പോകുമ്പോൾ അവർക്കൊരു സങ്കടവും തോന്നിയില്ല ആ ഗ്രാമം വിട്ടു പോകുവാൻ. അങ്ങനെ അവർ സന്തോഷത്തോടു കൂടി അവിടെ നിന്നും പുറപ്പെട്ടുവല്ലോ. ഇനി നമുക്ക് ആ ശ്ലോകം ഒന്നുകൂടി നോക്കാം. ഗോപ്യോരൂഢരഥാനൂത്ന കുജ കുങ്കുമകാന്തയ കൃഷ്ണലീലാജഗുഃ പ്രീത നിഷ്കകണ്ഠ്യ സുവാസസ. ശ്ലോകം വായിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ: നൂത്ന കുജ കുങ്കുമ കാന്തയ, അതത്രയും കഴിയുന്നതും ചേർത്ത് തന്നെ വായിക്കുക. അവിടെ വിസർഗമുണ്ട്, പകുതി ഹകാരത്തിൽ വായിക്കുക. അതുപോലെ ജഗുഹ് സുവാസസ രണ്ടിടത്തും വിസർഗമുണ്ട്, അതും ശ്രദ്ധിക്കുക. ഇനി അടുത്തത് 34-ാമത്തെ ശ്ലോകമാണ്. തഥാ യശോദാ രോഹിണ്യാ വേഗം ശകടമാസ്ഥിതേ രേജതുഃ കൃഷ്ണരാമാഭ്യാം തത്കഥാശ്രവണോത്സുകേ. തഥാ യശോദാ രോഹിണ്യാ വേഗം, തഥാ അപ്രകാരം യശോദാരോഹിണ്യാവേകം, ഇവിടെ യശോദാരോഹിണ്യൗ ഏകം ഇങ്ങനെ രണ്ട് വാക്കുകൾ അവിടെ വരുന്നുണ്ട്. യശോദാരോഹിണ്യൗ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ യശോദാദേവിയും രോഹിണീദേവിയും, ഏകം എന്ന് പറഞ്ഞാൽ ഒരു, ശകടമാസ്ഥിതേ ശകടത്തിനുള്ളിൽ കയറിയിരുന്നു. അതായത് അവർ രണ്ടുപേരും ഒരേ വണ്ടിയിലായിരുന്നു ഇരുന്നിരുന്നത്, യശോദാമയും രോഹിണീദേവിയും. അത് കഴിഞ്ഞ് രേജതു കൃഷ്ണരാമാഭ്യാം തത് കഥാശ്രവണോത്സുകേ. രേജതു എന്ന് പറഞ്ഞാൽ ശോഭിച്ചു, നന്നായി ശോഭിച്ചു. കൃഷ്ണ രാമാഭ്യാം, ആ കൃഷ്ണനും രാമനും രണ്ടുപേരെയും കൊണ്ട് ആ രഥം നന്നായി ശോഭിച്ചു. ആരായിരിക്കുന്നത് അതിന്റെ ഉള്ളിൽ അല്ലേ? ആ അനന്തമൂർത്തിയും ആനന്ദമൂർത്തിയും ഇരിക്കുന്ന തേര് നന്നായി ശോഭിച്ചില്ലെങ്കിലല്ലേ അതിശയിക്കാനുള്ളൂ ഭഗവാനെ. അവിടുന്ന് കയറിയ, അവിടുന്നും അവിടുത്തെ ജ്യേഷ്ഠനും കയറിയ ആ തേര് നന്നായി ശോഭിച്ചു. തത് കഥാശ്രവണോത്സുകേ, തത് കഥാശ്രവണോത്സുക, അങ്ങയുടെ ആ കഥകൾ കേൾക്കുവാൻ ഉത്സാഹമുള്ളവരായിരുന്നു എന്ന് പറഞ്ഞാൽ ആ കൃഷ്ണരാമന്മാരുടെ കഥ കേൾക്കാൻ ഉത്സാഹമുള്ളവരായിരുന്നു ഈ ദേവകീദേവിയും, ക്ഷമിക്കണം, യശോദാമയും രോഹിണീദേവിയും. ഇവിടെ ആ തേരിൽ കയറിയവർക്കും കൂടെ നടക്കുന്നവർക്കും ഇരിക്കുന്നവർക്കും എല്ലാം അവർക്കൊന്നേ പറയാനുള്ളൂ, എന്തേ? ഈ കൃഷ്ണരാമന്മാരുടെ കഥകൾ. അവരങ്ങനെ അത് തന്നെ പാടിക്കൊണ്ടിരിക്കുകയാണ്. അവർക്കാകട്ടെ അതുകൊണ്ട് തന്നെ ഇത് കേട്ടുകൊണ്ടിരുന്ന കൂടെ സഞ്ചരിച്ചവർക്ക് ആർക്കും തന്നെ യാത്രാക്ഷീണമുണ്ടായതേയില്ല. അവർ അത്യുത്സാഹവതികളായി കാണപ്പെട്ടു. കാരണം അവരാകെ ഈ ഭഗവാന്റെ കഥകൾ കേൾക്കാൻ ഉത്സുകരായിരുന്നത് കൊണ്ട് തന്നെ ഈ യാത്രക്കിടയിൽ അത് രോഹിണീദേവിയായാലും യശോദാമയായാലും മറ്റു ഗോപസ്ത്രീകളായാലും അവർക്കൊന്നേയുള്ളൂ പറയാൻ, എന്താ? കൃഷ്ണന്റെ കളികൾ, കൃഷ്ണന്റെ കഥകൾ, ആ രാമകൃഷ്ണന്മാരുടെ കഥകൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നു. തന്നെയല്ല തേരിൽ തന്നെ ഇരിക്കുകയും ചെയ്യുന്നു രാമനും കൃഷ്ണനും. അതും കൂടി ആയപ്പോൾ ആ തേര് ഒന്നുകൂടി ശോഭിച്ചു. ഇനി നമുക്ക് ആ ശ്ലോകം ഒന്നുകൂടി നോക്കാം. തഥാ യശോദാ രോഹിണ്യാവേകം ശകടമാസ്ഥിതേ രേജതുഃ കൃഷ്ണരാമാഭ്യാം തത്കഥാശ്രവണോത്സുകേ. ഈ ശ്ലോകം വായിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ.
യശോദാരോഹിണ്യൗ ഏകമാണ്, പദം പിരിക്കണ്ട. യശോദാരോഹിണ്യാവേകം, രോഹിണ്യാവ് ഏകം എന്നാണ്. അതുപോലെ ശകടമാസ്ഥിതേ, ശകടം ആസ്ഥിതയാണ്. രേജതു, അവിടെ വിസർഗമുണ്ട്. പിന്നെ ബാക്കി എളുപ്പ തത് കഥാശ്രവണോത്സുകേ. ഇത് ഇത്രയും കാര്യങ്ങളാണ് ഈ ഒരു ശ്ലോകം വായിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ടതായിട്ടുള്ളത്. ഇനി അടുത്തത് 35-ാമത്തെ ശ്ലോകമാണ്. അത് നമുക്ക് അടുത്ത സത്സംഗത്തിൽ കാണാമെന്ന് കരുതുന്നു. ഹരേ കൃഷ്ണ.